9, 8, 7, 6, 5, 4, 3, 2, 1, 0. ഇതാ കണ്ടോ, കട്ടയായി. വെറും 10 സെക്കൻഡ് കൊണ്ട് കട്ടയാവും. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാം. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത് എല്ലാവർക്കും വളരെ ഉപയോഗപ്രദമായ ഒരു ഫോർമുലയാണ്. ഏതൊരു വീട്ടിലായാലും ഒന്നിരിക്കൽ കോൺക്രീറ്റ് പൊട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആസ്ബറ്റോ ഷീറ്റ്, മെറ്റൽ ഷീറ്റ്, ഓട്, റൂഫിൻ്റെ മുകളിൽ ഓട്, ഇതൊക്കെ പൊട്ടിയിട്ടുണ്ടാവാം. മഴ പെയ്യുന്നുണ്ടാവും. ഈ സമയത്തേക്കാരം നമ്മൾ ആ leak കാണുക. ആ സമയത്താണ് സിമെൻറ്റ് ഇട്ട് ഉറപ്പിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ എന്ത് പശയായാലും ശരി, നമുക്കൊരു ചുരുങ്ങിയൊരു 10-12 മണിക്കൂർ തന്നെയും കഴിയണ്ടേ അത് പിടിക്കണമെങ്കിൽ. എന്നാൽ വെറും 10 സെക്കൻഡ് കൊണ്ട് അത്തരം ലീക്കുകളൊക്കെ നിർത്താവുന്ന ഒരു പുതിയ ഒരു ഫോർമുല, വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കൊക്കെ ചെയ്യാവുന്ന ഒരു ഫോർമുലയാണ് ഇന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി വരാൻ പോണത്. അതുകൊണ്ട് എല്ലാവരും കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ ഒരാളില്ലാതെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ട് ഈ വീഡിയോ ഒന്ന് കാണി മുഴുവനായിട്ട്. നിങ്ങളിത് മുഴുവൻ കണ്ടാലേ എനിക്ക് കാര്യമുള്ളൂ, നിങ്ങൾക്കൊത് മനസ്സിലാവുള്ളൂ. ആകെ 5 മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കതിനാവശ്യമായ സാധനം ഒന്ന് ലിക്വിഡ് ഗ്ലാസ്സാണ്. ലിക്വിഡ് ഗ്ലാസ്, ഇത് നമ്മൾ ഗ്ലാസ് ഉരുക്കണതാണ്. 2, നമ്മളെ വീട്ടിലൊക്കെ സാധാരണ ഉപയോഗിക്കണ കോൺക്രീറ്റിനൊക്കെ ഉപയോഗിക്കുന്ന സിമെൻറ്റ് ഇതാക്കണം ഈ സാധനം. 3, സാധാരണ വെള്ളം, നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന സാധാരണ പച്ചവെള്ളം. ഇതാ ഞാൻ കുടിച്ച് കാണിച്ചു തരാം, ഉണ്ടല്ലേ, സാധാരണ പച്ചവെള്ളം. പിന്നെ വേണ്ടത് നമ്മൾ എവിടെയാണോ leak അടക്കാനുള്ളത് അവിടെ ചെയ്യാനുള്ള റോളർ, അതല്ലെങ്കിൽ ബ്രഷ്, സാധാരണ ബ്രഷ് എന്തായാലും മതി, ഇനി കൈ കൊണ്ട് വാരി തേച്ചാലും മതി. ഇതാണ് ഇതിന് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ leak ഉള്ള സ്ഥലം എത്രമാത്രം വലിപ്പമുണ്ടെന്നില്ല നമുക്കറിയില്ല. അതിനനുസരിച്ച് വലിയതൊക്കെ ആണെങ്കിൽ കൂടുതൽ എടുക്കരുത്, കാരണം ഇത് 10 സെക്കൻഡ് കൊണ്ട് കട്ടയാവും. അപ്പം അത് കുറച്ചെടുത്ത് അത് അടച്ചതിന് ശേഷം ബാക്കി പിന്നീട് ഉണ്ടാക്കിയാൽ മതി. ഒരല്പം നമുക്ക് എത്രയാണോ ആവശ്യം അത്ര ഗ്ലാസ് ഉരുക്കിയത് എടുക്കുക.
ഇത് കെമിക്കൽ ഷോപ്പിൽ കിട്ടും. ഇനി ആവശ്യമില്ല കിട്ടാത്തവർക്ക് അല്ലെങ്കിൽ ആവശ്യമുള്ളവർക്ക് എൻ്റെ അടുത്തുനിന്നും വാങ്ങാൻ കിട്ടും. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ കമൻറ്റിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിസാര വിലയുള്ളൂ. അര ലിറ്ററിന് കൊറിയർ ചാർജ് അടക്കം 150 റുപ്യ ഉള്ളൂ. 1 ലിറ്ററിന് 250 റുപ്യ ഉള്ളൂ കൊറിയർ ചാർജ് അടക്കം. കേരളത്തിൽ എവിടെ എത്തിച്ചേരും. അപ്പോൾ ഇതാ നമ്മൾ കുറച്ചെടുത്തു. എത്രയാണോ എടുത്തത്, നമ്മൾ ഗ്ലാസ് ഉരുക്കിയത് എത്രയാണോ എടുത്തത് അത്ര തന്നെ വെള്ളം എടുക്കുക. എടുത്തു. എന്നിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. ഈ വെള്ളവും ഇതും തമ്മിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ കെമിക്കൽ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. തീർച്ചയായിട്ടും എൻ്റെ ചാനൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കണ്ടന്റ് നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നതായിരിക്കും. എന്നിട്ട് നമുക്ക് ഇതാ അതിലേക്ക് ആവശ്യത്തിന് സിമെൻറ്റ് ഇട്ട് കൊടുക്കുക. സിമെൻറ്റ് ആവശ്യം എന്ന് പറഞ്ഞാൽ അതൊരു കുറുന്നനെ ഒരു ബ്രഷ് പരുവത്തിലാകണത് വരെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് നമുക്ക് എവിടെയാണോ അപ്ലൈ ചെയ്യാനുള്ളത് അവിടെ നമ്മളിത് അപ്ലൈ ചെയ്യണം. അപ്പോൾ അതാ നമ്മളെ വാട്ടർ പ്രൂഫ് കോമ്പൗണ്ട് 10 സെക്കൻഡ് കൊണ്ട് ഉണങ്ങിപ്പോയി. കണ്ടോ, 10 സെക്കൻഡ് ഉണങ്ങി പിടിച്ചു പോയി. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് മഴ പെയ്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ട പ്രധാനം നനഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് നമുക്കവിടെ ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. ഇത് വളരെയധികം ഉപകാരപ്രദമായ ഒരു സാധനമാണ്, ഒരു പ്രൊഡക്റ്റാണ്. ഇതുകൊണ്ട് നിരവധി ആവശ്യങ്ങളുണ്ട്. ഓരോ വീട്ടിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമായി മാറുകയാണിത്. അപ്പോൾ ഇതുകൊണ്ട് എന്തൊക്കെയാണ് ഉപയോഗം എന്നുള്ളത് ഞാൻ വരും കാല വീഡിയോകളിൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായി അടുത്ത ആഴ്ച വരുന്നവരെ നമുക്ക് പിരിയാം. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന മനസ്സറിഞ്ഞ പ്രാർത്ഥനയോടുകൂടി തൽക്കാലം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ജയ് ഹിന്ദ്.